Kp Ummer എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മയിലെത്തുക ശാരദേ ഞാനൊരു വികാര ജീവിയാണ് എന്ന വാചകമാണ്. മൂലധനം സിനിമയിലെ kp ഉമ്മറിന്റെ കഥാപാത്രം ശാരദയോട് പറയുന്ന വാചകമാണിത്. മിമിക്രി കലാകാരന്മാരാണ് kp Ummer എന്ന നടന്റെ സ്ഥായി ഭാവമായി ഈ വാചകത്തെ മാറ്റിയത്. യാഥാർത്ഥ്യം തിരിച്ചറിയാത്ത പുതുതലമുറ ആ ശബ്ദം അനുകരിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ആരാണ് kp Ummer എന്നോ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്നോ അന്വേഷിക്കാൻ ആർക്കും താൽപ്പര്യമുണ്ടായില്ല. മിമിക്രി കലാകാരന്മാർ പറഞ്ഞു നടക്കും പോലെ അങ്ങനെയൊരു വികാരജീവിയല്ല kp Ummer. വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് അദ്ദേഹം malayalam സിനിമയിൽ അനശ്വരമാക്കിയത്. സ്വർഗരാജ്യം എന്ന സിനിമയിൽ kp Ummer അവതരിപ്പിക്കുന്ന ലോറൻസ് എന്ന കഥാപാത്രത്തെ സ്ക്രീനിൽ ആദ്യമായി കാണിക്കുന്നത് ഒരു വയലിനും കയ്യിൽ പിടിച്ച് ആടുസഖി പാടുസഖി എന്ന ഗാനത്തോടെയാണ്. അതുപോലെ കരുണ സിനിമയിലെ ക്ലൈമാക്സ് സീനിൽ ദേവികയുടെ വാസവദത്തയോട് ഉമ്മർ അവതരിപ്പിച്ച ഉപഗുപ്തൻ എന്ന കഥാപാത്രം ഉപദേശങ്ങൾ നൽകി അവളെ ബുദ്ധമാർഗത്തിലേക്ക് സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. രക്തപുഷ്പം എന്ന സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ premnazir അവതരിപ്പിച്ച കഥാപാത്രം സ്വന്തം മകനാണ് എന്ന സത്യം അറിയാതെ വെടിവെച്ചു കൊല്ലുന്ന അച്ഛൻ. ശിക്ഷ സിനിമയിൽ സ്വന്തം മകനാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അനർത്ഥം ഉണ്ടാവാതിരിക്കാൻ sathyan മാസ്റ്റർ അവതരിപ്പിച്ച അച്ഛൻ കഥാപാത്രത്തിന്റെ വെടിയേറ്റ് ഉമ്മർ അവതരിപ്പിച്ച കള്ളക്കടത്ത് തലവനായ മകൻ കഥാപാത്രത്തിന്റെ അന്ത്യം. അവൾ എന്ന സിനിമയിൽ തന്റെ പെങ്ങളുടെ ജീവിതം നശിപ്പിച്ചവന്റെ സഹോദരിയെ പ്രതികാര ബുദ്ധിയോടെ പ്രണയിച്ച് അവളെ ഗർഭിണിയാക്കി ഉപേക്ഷിക്കുകയും അവസാനം തെറ്റുതിരുത്തി അവളുടെ കുഞ്ഞിനെ എടുത്തു വളർത്തി പ്രായശ്ചിത്തം ചെയ്യുന്ന രാഘവൻ എന്ന വേഷം. അങ്ങനെ ഓർമ്മയിൽ നിന്നും മായാത്ത എത്രയെത്ര കഥാപാത്രങ്ങൾ. കിട്ടിയ വേഷങ്ങളെല്ലാം തന്നെ തികഞ്ഞ കൈയടക്കത്തോടെ തിരശീലയിൽ അവതരിപ്പിച്ച സുന്ദരനായ നടനാണ് kp Ummer. 4 പതിറ്റാണ്ട് കാലം malayalam സിനിമയിൽ സജീവമായിരുന്ന kp Ummer തന്റെ cinema ജീവിതത്തിലെ ആദ്യത്തെ 9 വർഷങ്ങളിൽ കേവലം 3 സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചത്. രാരിച്ചൻ എന്ന പൗരൻ, ഉമ്മ, സ്വർഗരാജ്യം എന്നിവയാണ് ആ സിനിമകൾ. എന്നാൽ kp ഉമ്മറിന്റെ ജീവിതം മാറിമറിഞ്ഞ വർഷം 1965 ആയിരുന്നു. malayalam സിനിമയിലേക്ക് ആദ്യമായി വള്ളുവനാടൻ സംഭാഷണം കടന്നുവന്ന A Vincent MT Vasudevan Nair ടീമിന്റെ മുറപ്പെണ്ണ് എന്ന സിനിമയിലെ പ്രേംനസീറിന്റെ അനിയൻ വേഷത്തിലൂടെയായിരുന്നു അത്. അതിനുശേഷം അടുത്ത വർഷം കരിയറിലെ ഏറ്റവും മികച്ച വേഷം ഉമ്മറിനെ തേടിയെത്തി. കരുണ എന്നതായിരുന്നു ആ സിനിമയുടെ പേര്. അതിനു പ്രധാന കാരണക്കാരൻ ജി ദേവരാജൻ മാസ്റ്ററായിരുന്നു. KPACയിലുള്ള കാലം മുതൽ തന്നെ ദേവരാജൻ മാസ്റ്റർ KP ഉമ്മറുമായി നല്ല ചങ്ങാത്തത്തിലായിരുന്നു. രാരിച്ചൻ എന്ന പൗരനു ശേഷം പിന്നീട് നാടകങ്ങളിൽ മാത്രം ഒതുങ്ങി ജീവിച്ച ഉമ്മറിന്റെ മനസ്സിൽ പക്ഷെ സിനിമയൊരു ലഹരിയായിരുന്നു. അങ്ങനെയാണ് സ്വർഗരാജ്യം എന്ന സിനിമയിലെ നായക തുല്യമായ വേഷത്തിലേക്ക് ഉമ്മർ എത്തിപ്പെടുന്നത്. പക്ഷേ ഈ ചിത്രത്തിന്റെ നിർമ്മാണം അനന്തമായി നീണ്ടുപോയി.
ഇതിനിടയിൽ ഒരിടവേളയ്ക്കു ശേഷം വീണ്ടും ഉദയ സ്റ്റുഡിയോസ് cinema നിർമ്മാണത്തിൽ സജീവമാകാൻ തീരുമാനിച്ചുകൊണ്ട് ആദ്യം നിർമ്മിച്ച ഉമ്മ എന്ന സിനിമയിൽ സ്നേഹജാൻ എന്ന പേരിൽ ഉമ്മർ അഭിനയിച്ചെങ്കിലും ആ ചിത്രത്തിന് ശേഷം വീണ്ടും ഒരു ഇടവേളയുണ്ടായി. ഇതിനിടയിൽ സ്വർഗരാജ്യം റിലീസായി. ആ ചിത്രം ഒട്ടും ശ്രദ്ധിക്കപ്പെട്ടതുമില്ല. അപ്പോഴേക്കും ദേവരാജൻ മാസ്റ്റർ സിനിമയിൽ സജീവമായി തുടങ്ങിയിരുന്നു. കഴിയുമെങ്കിൽ തനിക്ക് നല്ലൊരു വേഷം ഒപ്പിച്ചു തരണമെന്ന് ദേവരാജൻ മാസ്റ്ററോട് ഉമ്മർ ആവശ്യപ്പെട്ടു. സാധാരണ ശുപാർശകൾ സ്വീകരിക്കുന്ന പ്രകൃതം ദേവരാജൻ മാഷിനില്ലായിരുന്നെങ്കിലും എന്തോ ഉമ്മറിന്റെ കാര്യം മാഷിന്റെ മനസ്സിലെവിടെയോ കിടപ്പുണ്ടായിരുന്നു. കാട്ടുപൂക്കൾ എന്ന സിനിമയ്ക്ക് ശേഷം നൃത്തസംവിധായകനായ കെ തങ്കപ്പൻ കരുണ എന്ന സിനിമയെടുക്കാൻ തയ്യാറായി വന്നപ്പോൾ ദേവരാജൻ മാസ്റ്റർ തങ്കപ്പനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. സിനിമയിലെ ബുദ്ധ അനുയായി ഉപഗുപ്തന്റെ വേഷം കഴിയുമെങ്കിൽ KP ഉമ്മറിന് കൊടുക്കണം. തങ്കപ്പൻ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. കരുണ റിലീസ് ആകുമ്പോഴേക്കും മറ്റു ചില സിനിമകൾ വഴി ഉമ്മർ പതുക്കെ തിരക്കുള്ള നടനായി മാറാൻ തുടങ്ങിയിരുന്നു. കരുണയിൽ വാസവദത്തയുടെ വേഷം ചെയ്തത് നടി ദേവികയായിരുന്നു. പ്രണയാഭ്യർത്ഥനയുമായി തന്നെ സമീപിക്കുന്ന വാസവദത്തയോട് ഉപദേശരൂപേണ ഉമ്മർ അവതരിപ്പിച്ച ഉപഗുപ്തൻ എന്ന കഥാപാത്രം പറയുന്ന ഒരു ശ്ലോകമുണ്ട്. യേശുദാസിന്റെ സ്വരം ആദ്യമായി ഉമ്മറിന്റെ ഒരു കഥാപാത്രത്തിനു വേണ്ടി ഉപയോഗിച്ചത് ആ ശ്ലോകത്തിലൂടെ ദേവരാജൻ മാസ്റ്ററായിരുന്നു. ഉമ്മറിന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച റോൾ എന്ന് നിരൂപകർ എപ്പോഴും കരുതുന്നതാണ് കരുണയിലെ ഉപഗുപ്തന്റെ വേഷം. മുറപ്പെണ്ണ് എന്ന സിനിമയിൽ ഉമ്മർ ചെയ്ത നെഗറ്റീവ് സ്വഭാവമുള്ള വേഷത്തിനോട് ഏറെ സാദൃശ്യമുള്ള വേഷങ്ങൾ ഭാസ്കരൻ മാസ്റ്റർ ചെയ്ത തറവാട്ടമ്മയിലും കായംകുളം കൊച്ചുണ്ണിയിലും KP ഉമ്മറിനെ തേടിയെത്തി. എങ്കിലും ഒരു മുഴുനീള പക്കാ വില്ലൻ വേഷം ആദ്യമായി ഉമ്മർ ചെയ്തത് KP കൊട്ടാരക്കരയുടെ M Krishnan Nair ചിത്രമായ കാണാത്ത വേഷങ്ങളിൽ ആയിരുന്നു. അതിലെ premnazir ഇന്റെ CID കഥാപാത്രം വേഷം മാറി പിച്ചാത്തിപ്പാച്ചനായി നടന്നത് റങ്കൂൺ രാജശേഖരൻ തമ്പിയുടെ കള്ളക്കടത്തും പാതിരാത്രി വേഷം മാറി ആളെ കൊല്ലാൻ വരുന്ന ജാവസേട്ടിന്റെയും ഒക്കെ രഹസ്യങ്ങൾ അന്വേഷിക്കാനായിരുന്നു. രാജശേഖരൻ തമ്പിയും ജാവസേട്ടും ഒരാൾ തന്നെയായിരുന്നു, സാക്ഷാൽ KP Ummer. അതുപോലെ മിസ്റ്റർ കേരളയിലും ഈ നായക പ്രതിനായക ജോഡികൾ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റി. ഈ സിനിമയുടെ ക്ലൈമാക്സിൽ അദൃശ്യരൂപത്തിൽ നിന്നും പുറത്തു കടക്കാനാകാതെ premnazir ഇന്റെ മിസ്റ്റർ കേരള വലയുമ്പോൾ നസീറിനെ ആ രൂപത്തിൽ തന്നെ ഇല്ലാതാക്കാൻ ഉമ്മറിന്റെ വില്ലൻ ശ്രമിക്കുന്നതും അത് തടയാൻ premnazir ഇന്റെ പട്ടി പയറ്റുന്ന തന്ത്രങ്ങളും തുടർന്നുള്ള ഘോര സംഘടനകളും ഒക്കെ അക്കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട രംഗങ്ങളായിരുന്നു. premnazir ഇന്റെ കൂട്ടുകാരനായും സഹോദരനായും അച്ഛനായും വേഷമിട്ടിട്ടുള്ള KP Ummer ബാല്യപ്രതിജ്ഞ എന്ന ചിത്രത്തിൽ sathyan മാഷിന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥ എന്ന സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനായി മാറിയ P വേണുവും ഉമ്മറും തമ്മിൽ നല്ല ആത്മബന്ധമായിരുന്നു. അങ്ങനെയാണ് ഉമ്മറിനെ വെച്ച് ഒരു CID പരീക്ഷണം വേണു നടത്തിയത്.
സിനിമയുടെ പേര് ഡിറ്റക്റ്റീവ് 909 കേരളത്തിൽ. വേണുവിന്റെ ഹിറ്റ് സിനിമയായ CID Naseer release ആകുന്നതിന് മുമ്പത്തെ കാര്യമാണിത്. ഒട്ടേറെ ദുരൂഹതകളും അപ്രതീക്ഷിത ക്ലൈമാക്സും കൊണ്ട് നിറഞ്ഞ സിനിമയായിട്ടും ചിത്രം വൻ പരാജയമായിരുന്നു. തുടർന്ന് ഉമ്മർ വീണ്ടും വില്ലൻ വേഷത്തിലേക്കും ഉപനായക റോളിലേക്കും നീങ്ങി. KS സേതുമാധവന്റെ ഭാര്യമാർ സൂക്ഷിക്കുക എന്ന സിനിമയിലെ നല്ലവനായ ഭർത്താവിന്റെ കഥാപാത്രം ഉമ്മറിന് കയ്യടി നേടിക്കൊടുത്തെങ്കിലും അതിലും കൂടുതൽ കയ്യടി ഉമ്മർ നേടിയത് വില്ലൻ വേഷങ്ങളിലായിരുന്നു. സുന്ദര വില്ലൻ എന്നായിരുന്നു ഉമ്മറിന് നിരൂപകർ നൽകിയ വിളിപ്പേര്. 1973 തോമസ് ബർലി ഇത് മനുഷ്യനോ എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായ വില്ലൻ റോൾ ഉമ്മറിന് നൽകി. എങ്കിലും ആ കഥാപാത്രം അധികമൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. കോട്ടയം ചെല്ലപ്പൻ കൈയടക്കി വച്ച വടക്കൻ പാട്ട് സിനിമകളിലെ വില്ലൻ വേഷങ്ങൾ ചെല്ലപ്പന് ശേഷം പിന്നീട് ഉമ്മറാണ് കൈകാര്യം ചെയ്തത്. ഇടയ്ക്ക് തച്ചോളി ഒതേനനായും മാർത്താണ്ഡവർമ്മയായും ചില പോസിറ്റീവ് വേഷങ്ങളും ഉദയയ്ക്ക് വേണ്ടി ഉമ്മർ ചെയ്തിട്ടുണ്ട്. IV ശശിയുടെ പല സിനിമകളും ഉമ്മറിന് മികച്ച പ്രകടനങ്ങൾ നടത്താൻ അവസരം ഒരുക്കിയവയായിരുന്നു. അക്കാലത്ത് ഉദയായുടെ മിക്ക സിനിമകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം KP ഉമ്മറിന് ലഭിച്ചിരുന്നു. നായകനായും വില്ലനായും ഉപനായകനായും ഹാസ്യ കഥാപാത്രമായുമൊക്കെ സിനിമകളിൽ നിറഞ്ഞുനിന്ന അതുല്യ നടനായ KP ഉമ്മറിനെ കേവലം ശാരദേ ഞാനൊരു വികാരജീവിയാണ് എന്ന ഒറ്റ ഡയലോഗിൽ തളച്ചിടുന്നത് മഹാ അപരാധമാണ് എന്ന് പറയാതെ വയ്യ.